പന്ത്രണ്ട് വർഷത്തിന് ഇപ്പോഴും ഇതുവരെ കേരളം മകന്നിട്ടില്ല ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ആ അൻപത്തിയൊന്ന് വെട്ടുകൾ മകന്നിട്ടില്ല ഒരിക്കൽ കൂടി ഓർത്തെടുക്കാം എം ജി മിഥുൻ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് മിഥുൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് അതിനുശേഷം പ്രതികൾ അറസ്റ്റിലാകുന്നത് പിന്നീടുള്ള കോടതി നടപടികൾ ഇതേക്കുറിച്ചൊന്ന് പറയാമോ മഞ്ജുഷ് ഈ നാൾ വഴികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ടി പി ചന്ദ്രശേഖരൻ വൈകപ്പെടുന്നത് അതിനുശേഷം തൊട്ടടുത്ത ദിവസം തന്നെ അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുന്നു കൊലയാളി സംഘം ഉപയോഗിച്ച ഇനോവ കാർ മാഹിക്കടുത്ത് ചോക്ലിയിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അന്വേഷണ സംഘത്തിന് കണ്ടെത്താനാകുന്നു കാറിൽ രക്തത്തുള്ളികൾ അടക്കം അന്വേഷണ സംഘം കണ്ടെത്തുന്നു ഇതേ തുടർന്ന് ഈ കാറുമായി കേന്ദ്രീകരിച്ച അന്വേഷണത്തെ തുടർന്നാണ് മെയ് പത്തിന് കൊടിസുനി വായ്പ പടച്ചി റഫീഖ് എന്നിവരടക്കം പന്ത്രണ്ട് പേരെ ഉൾപ്പെടുത്തി പ്രാഥമിക പ്രതിപട്ടിക ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം തയ്യാറാക്കുന്നു മെയ് പതിനൊന്നിന് പ്രതികൾക്കായി ലൂക്കൌട്ട് നോട്ടീസ് അന്വേഷണ സംഘം പുറത്തിറക്കുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുകയും ചെയ്തത് തുടർന്ന് പിന്നീടുള്ള നാല് ദിവസത്തിനു ശേഷം സി ബന്ധം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു അതായത് ആദ്യ അറസ്റ്റ് ഉണ്ടാകുന്ന മെയ് പതിനഞ്ചിനാണ് സി പി ലോക്കൽ കമ്മിറ്റി അംഗം പടയം കണ്ടി രവീന്ദ്രൻ ഉൾപ്പെടെ അഞ്ച് പേർ ഈ കേസിൽ അറസ്റ്റിലാകുന്നു അങ്ങനെ സി ബന്ധം ഇതിൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത് തുടർന്ന് പിന്നീടുള്ള തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അറസ്റ്റിലാകുന്നതാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചത് മെയ് പതിനാറിന് സി പി എം കുന്നുമങ്കര ലോക്കൽ കമ്മിറ്റി അംഗം കെ സി രാമചന്ദ്ര രാമേന്ദ്രൻ അറസ്റ്റിലാകുന്നു മെയ് പത്തൊൻപതിന് സി പി എം കുന്നോത്തുപാറ ലോക്കൽ കമ്മിറ്റി അംഗം ജ്യോതിബാബു അറസ്റ്റിലാകുന്നു അതായത് പിന്നീട് തെളിവുകളില്ല തെളിവുകളില്ലായതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി വെറിയ വെറുതെ വിടുന്നത് നമ്മൾ കാണുകയും ചെയ്തു പിന്നീടാണ് ഇന്ന് ജ്യോതിബാബു അതിൻ്റെ ഈ ഒരു വെറുതെ വിട്ട നടപടി കോടതി റദ്ദാക്കുന്നത് യും പ്രതി ചേർക്കപ്പെടുകയും ചെയ്ത് നമ്മൾ ഇപ്പോൾ കാണുകയും ചെയ്യുന്നു പിന്നീട് മെയ് ഇരുപത്തിമൂന്നിനാണ് ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ഈ കൊലയാളി സംഘത്തിലെ ആദ്യത്തെ ആളെ അറസ്റ്റ് ചെയ്യുന്നത് അണ്ണൻ എന്ന സിജിത്തിനെ മൈസൂരിൽ നിന്നുമാണ് അന്വേഷണ സംഘം പിടികൂടുന്നത് മെയ് ഇരുപത്തിനാലിന് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗവും ഒഞ്ചിം ഏരിയ ഏരിയ സെക്രട്ടറിയുമായ സി എസ് അശോകനെയും ഒഞ്ച്യം ഏരിയ കമ്മിറ്റി അംഗമായ കെ കെ കൃഷ്ണനെയും അറസ്റ്റ് ചെയ്യുന്നു കെ കെ കൃഷ്ണനെയും വന്ന തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിടുന്നതായിരുന്നു കാണുന്നത് പക്ഷേ അന്ന് ഇന്ന് ഈ ജ്യോതി ബാബുവിനൊപ്പം കെ കെ കൃഷ്ണന്റെയും വെറുതെ വിട്ട നടപടി അത് കോടതി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട് മെയ് ഇരുപത്തി അഞ്ചിന് സി പി എം തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം പി പി രാമകൃഷ്ണൻ അറസ്റ്റിലാകുന്നു മെയ് മുപ്പതിന് വായ്പടച്ചിറ റഫീഖ് പോലീസിന് മുന്നിൽ കീഴടങ്ങുന്നു അങ്ങനെ രണ്ടാമത്തെ പ്രതി കൊലയാളി സംഘത്തിലെ രണ്ടാം ായിട്ടുള്ള വായ്പടച്ച റബീക്ക പോലീസിന് മുമ്പിൽ കീഴടങ്ങുന്നു ജൂൺ ഏഴിന് കൊലയാൽ സംഘത്തിൽപ്പെട്ട രജീഷ് മുംബൈയിൽ നിന്നും അറസ്റ്റിലാകുന്നു ജൂൺ പതിനൊന്ന് പതിനൊന്നിന് കൊലയാളി സംഘത്തിലെ എം സി അനൂപ് അറസ്റ്റിലാകുന്നു പക്ഷേ എന്നിരുന്നാൽ പോലും തന്നെ ഈ കൊലയാളി സംഘത്തിലെ പ്രധാനികളായിട്ടുള്ള കൊടിസുനിയും കീർമാണി മനോജ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതികളിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിക്കുന്നില്ലായിരുന്നു ജൂൺ പതിനാലിന് ഈ മൂന്ന് പേരും കൊലയാളി സംഘത്തിലെ പ്രധാനപ്പെട്ട അംഗങ്ങളിൽ ഒരാളായിട്ടുള്ള കൊടിസുനി കീർമാണി മനോജ് മുഹമ്മദ് ഷാഫി എന്നിവരെ കണ്ണൂരിലെ സി പി എം ശക്തി കേന്ദ്രമായിട്ടുള്ള മുടക്കുഴിമലയിലെ ഒളിത്താവളത്തിൽ നിന്ന് പോലീസ് അതിസാഹസ്യമായിട്ടാണ് പിടികൂടുന്നത് തുടർന്ന് ജൂൺ ഇരുപത്തിമൂന്നിന് സി പി എം പാനു ഏരിയ കമ്മിറ്റി അംഗം പി കെ കുഞ്ഞനന്ദൻ കോടതിയിൽ കീഴടങ്ങുന്നു ജൂലൈ അഞ്ചിന് കൊലപാതക കേസിലെ പ്രതികളെ ഒളിവിൽ പാർക്കാൻ സഹായിച്ച സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാകേഷിനെ പ്രതിചേർക്കുകയും ചെയ്യുന്നു തുടർന്ന് ജൂലൈ പതിനെട്ടിന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാകേഷിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു തുടർന്ന് ഇത്രയും രീതിയിലുള്ള ഈ പ്രതിപട്ടിക വിപുലീകരിച്ചതിന് ശേഷം ഏകദേശം എഴുപത്തി ആറ് പേരടങ്ങുന്ന പ്രതിപട്ടികയുടെ പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറ്റപത്രം വടകര ഒന്നാം ക്ലാസ് വേസ്റ്റേജ് കോടതിയിൽ ആഗസ്റ്റ് പതിമൂന്നിന് ഏകദേശം മൂന്ന് മാസത്തിന് ശേഷമാണ് സമർപ്പിക്കുന്നത് തുടർന്ന് സെപ്റ്റംബർ പതിനൊന്നിന് സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കാരാ രാജ് രാജനടക്കം ഇരുപത് പേരെ തെളിവില്ലായെന്ന് കണ്ട് കോടതി വരും വിടുകയും ചെയ്യുന്നു തുടർന്ന് ഈ ഇതിന്റെ നിയമ പോരാട്ടങ്ങളായിരുന്നു പിന്നീട് കാണാൻ സാധിക്കുകയും ചെയ്ത ഒടുവിൽ രണ്ടായിരത്തി പതിനാല് ജനുവരി ആറ് പ്രതികളിൽ പന്ത്രണ്ട് പേർ കുറ്റക്കാരാണെന്ന് ആണെന്ന് കണ്ടെത്തിയും പേരെ വിട്ടയച്ചും കോടതി വിടിയുണ്ടാകുന്നു ഇവരുടെ ഈ പന്ത്രണ്ട് പേരുടെ വിധി പിന്നീട് ജനുവരി ഇരുപത്തി എട്ടിന് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയെട്ടിനാണ് പ്രസ്താവിക്കുന്നത് പ്രതികളിൽ പതിനൊന്ന് പ്രതികൾക്കും ജീവപര്യന്ത തടവും ഒരു ലക്ഷം രൂപ വീതം പിഴയും ചുമത്തുന്നു തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച കുറ്റത്തിന് ായിട്ടുള്ള പ്രതിക്ക് മൂന്ന് വർഷം തടവ് ശിക്ഷ അങ്ങനെയായിരുന്നു കോടതി വിധി ഉണ്ടായത് അതിനുശേഷം പന്ത്രണ്ട് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും കൂടുതൽ ഉണ്ടാകുന്നത് വീണ്ടും ഒരു വിധി ഉണ്ടാകുന്നത് അതിൽ രണ്ടുപേരെ വെറുതെ വിട്ട നടപടി അത് റദ്ദാക്കിക്കൊണ്ട് കോടതി ഉത്തരവ് വരികയും ചെയ്യുന്നത് ശരിയാണ് ശരി മിഥുൻ എന്തായാലും ഈ നിയമ പോരാട്ടം ഇനിയും തുടരും കൂടുതൽ പ്രതികളെ ഈ പട്ടികയിൽ കൊണ്ടുവരുവാനുള്ള ശ്രമം തുടരുമെന്ന് കെ കെ രമ അറിയിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ നിലവിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുള്ള പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ നൽകുന്നതിനുള്ള ശ്രമവും തുടരുകയാണ് കോടതികളിൽ